എല്ലാവർക്കും നമസ്കാരം. പൊതുവെ ഫ്ലാറ്റുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓരോ വർഷം കഴിയും തോറും ഫ്ലാറ്റുകളുടെ പ്രൈസ് റേഞ്ചിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്, കൂടി വരുന്നുണ്ട്. എന്നാൽ വലിപ്പം സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇപ്പോൾ കാക്കനാട് പോലെ ഒരു ലൊക്കേഷൻ എടുക്കുകയാണെങ്കിൽ 1 CR ബഡ്ജറ്റിൽ ഒരു 3 BHK flat നോക്കുകയാണെങ്കിൽ പുതിയ ഫ്ലാറ്റ് ലഭിക്കുക 1500 സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതലും വരുന്ന കംപ്ലൈന്റ്സ് ആണ് വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ കിച്ചണും അതുപോലെ ബെഡ്റൂമിനൊക്കെ വലിപ്പം വളരെ കുറവാണെന്നുള്ളത്. എന്നാൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് തന്നെ 1800 സ്ക്വയർ ഫീറ്റിൽ ബെഡ്റൂമിനും കിച്ചണുമെല്ലാം നല്ല സൗകര്യം കൊടുത്തിട്ടുള്ള കുറച്ച് ഫ്ലാറ്റുകളുടെ വിവരങ്ങളാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തുള്ള ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ടുകളിൽ ഒന്നാണ് ഒലിവ് ബിൽഡേഴ്സിന്റെ olive Kalista എന്ന പ്രൊജക്ട്. ഏറ്റവും കൂടുതൽ ഫാമിലീസ് താമസിക്കുന്ന ഒരു പ്രൊജക്ട് കൂടിയാണിത്. ഇവിടെ 8.5 ഏക്കർ വരുന്ന സ്ഥലത്ത് 5 ടവറുകളിലായി 740 ഫ്ലാറ്റ് യൂണിറ്റുകളാണുള്ളത്. ഇവിടെ 20 ഫ്ലോറുകളുള്ള ടവറിലെ 7ാമത്തെ നിലയിലുള്ള 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. ഈ ബഡ്ജറ്റ് റേഞ്ചിൽ കാക്കനാട് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ ഫ്ലാറ്റും ഇത് തന്നെയാണ്. ഏവർക്കും jusmediasന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് ഉണ്ടാകുകയും പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായി ഒരു എക്സ്പേർട്ട് അഡ്വൈസ് ലഭിക്കുകയും ചെയ്യും. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകില്ല. പ്രൈവറ്റ് ഗ്രൂപ്പാണ്, നിങ്ങളുടെ നമ്പേഴ്സ് സെക്യൂർഡ് ആയിരിക്കും. ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം മറക്കാതെ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് 19 അടി നീളവും 11 അടി വീതിയുമുള്ള ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കാക്കനാട് വലിയ IT വികസനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകൾക്ക് ഡിമാൻഡ് ഏറെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ് ഈ ഫ്ലാറ്റ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് ഏരിയയാണ്. 14 അടി നീളവും 11 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നു. സാധാരണ ഫ്ലാറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി 20 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ കിച്ചണും നൽകിയിരിക്കുന്നത് ഈ ഫ്ലാറ്റിന് തന്നെയാണ്. ഈ കിച്ചണിൽ തന്നെയായി ഒരു ഡൈനിങ് ടേബിളും ചെയേഴ്സും സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഇത് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. 14 അടി നീളവും 11 അടി വീതിയുമാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. 13.75 അടി നീളവും 11.25 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. 12.25 അടി നീളവും 9.25 അടി വീതിയുമുള്ളതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
ഇതിനോട് ചേർന്നാണ് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്കിത് അറ്റാച്ച്ഡ് ആക്കി എടുക്കാവുന്നതാണ്. ഈ ഫ്ലാറ്റിന് നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഒത്ത നടുക്കുള്ള ഏരിയയിലായി ചിൽഡ്രൻസ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ ഭംഗിയായി ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്വിമ്മിംഗ് പൂൾ, ഒട്ടനവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ kakkand ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 3 BHK 1800 square feet വരുന്ന ഈ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,10,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ചും മറ്റു വിൽപ്പനയ്ക്കായുള്ള ഫ്ലാറ്റുകളുടെ കൂടുതൽ ഡീറ്റെയിൽസിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.